ആ ഹലോ, ഞാൻ വിഷ്ണുവാണ്. Trivian Food Masters ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഓണം സ്പെഷ്യലായിട്ടുള്ള ചേന പ്രഥമനാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി നമുക്ക് ഈ ചവ്വരി ഒന്ന് തിളപ്പിക്കാം. അതിനായി നമുക്ക് ആദ്യം ഒരു രണ്ട് കപ്പ് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മളിപ്പോൾ നൂറ് ഗ്രാം ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് തിളച്ച വെള്ളത്തിലേക്ക് തട്ടി കൊടുക്കാം. നമ്മൾ പച്ച വെള്ളത്തിലാണ് ഇത് തിളപ്പിക്കാനായിട്ട് ഇടുകയാണെങ്കിൽ ചിലപ്പോൾ ചവ്വരി അലിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഇത് തിളപ്പിച്ചെടുത്തിട്ട് ബാക്കി നോക്കാം. ചേനയുടെ തോടൊക്കെ മാറ്റി നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് നന്നായിട്ട് വൃത്തിയാകുന്നവരെ കഴുകിയെടുക്കണം. അതായത് അതിലുള്ള മണ്ണും പൊടിയൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് കഴുകിയെടുക്കണം. ഇനി നമുക്കിത് കുക്കറിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി ചേന ഒരു കുക്കറിലേക്ക് മാറ്റി ആ നമ്മളിതിൽ വയ്ക്കുന്ന ഇത് ആ ചേന നിമന്ന് വരത്തക്ക രീതിയിൽ വെള്ളം ഒഴിക്കണം. ഇനി നമുക്കിത് ഒരു നാല് വിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് വേവിക്കാം. സ്റ്റവിൽ മീഡിയം ഫ്ലെയിമിൽ തീ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് വേവിക്കാം. ഇപ്പോൾ നാല് വിസിലൊക്കെ കഴിഞ്ഞ് പ്രഷർ കുക്കറൊക്കെ തണുത്തു. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ നാല് വിസിലൊക്കെ കഴിഞ്ഞു. പ്രഷർ കുക്കർ തണുത്തതിന് ശേഷം നമ്മളിത് ഓപ്പൺ ചെയ്തു. ഇനി നമുക്കിതിലെ വെള്ളം മാറ്റിയിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കാം. ഇതാണല്ലേ, നല്ല ചൂടുണ്ട്, കാണിച്ചു തരാം. എന്താണല്ലേ, ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു അകം കുഴിഞ്ഞ ഒരു തവി വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. നമുക്ക് വേണമെങ്കിൽ മിക്സിയിൽ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പക്ഷേ അതിനേക്കാളും നമ്മളിങ്ങനെ ഉടച്ചെടുക്കുമ്പോൾ ചെറിയൊരു തരി തരി തരിപ്പായിട്ട് നമുക്ക് കിട്ടും. ഇത് ഇതാണല്ലേ, ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. നമ്മളിപ്പോൾ ഇത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. ഇനി ഒരു ഉരുളി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് നമുക്ക് ചേർക്കാം. ഇപ്പോൾ നെയ്യ് ഏകദേശം ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉണക്കമുന്തിരി ഇട്ട് അതൊന്ന് വറുത്ത് കോരാം. ഇതാണല്ലോ, ഇതുപോലെ വരും. അതുപോലെ ഇനി നമുക്ക് കാഷ്യൂനട്ട് കൂടി ഒന്ന് വറുത്തെടുക്കാം. കാഷ്യൂനട്ട് ജസ്റ്റ് ഒന്നൊരു യെല്ലോ കളർ ആകുമ്പോഴത്തേക്കും നമുക്കത് കോരിയെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു യെല്ലോ ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിനി അത് അതിൽ നിന്ന് കോരിയെടുക്കാം. ഇതാണല്ലോ, ഇതുപോലെ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഈ ഉടച്ചു വെച്ച ചേന ചേർക്കാം.
ചേന ചേർത്ത് നന്നായിട്ട് വരട്ടിയെടുക്കണം. ചേന ചേർക്കുന്ന സമയത്ത് സ്റ്റൗ സിമ്മിലാണ് ഇട്ടേക്കേണ്ടത്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി വരട്ടിയെടുക്കുമ്പോൾ സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാണ് തീ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ടത്. നമ്മളിപ്പോൾ ഏകദേശം ഒരു കിലോ ചേനയ്ക്ക് നമ്മളിപ്പോൾ മുക്കാൽ കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതായത് ഒരു കിലോ ചേനയാണെങ്കിൽ നമ്മളതിൻ്റെ സൈഡൊക്കെ ചെത്തി കഴുകി വൃത്തിയാക്കി എടുക്കുമ്പോഴത്തേക്ക് അത് ഏകദേശം ഒരു മുക്കാൽ കിലോ കാണത്തുള്ളൂ ഏകദേശം. അപ്പോൾ അതിനെ കണക്കാക്കി നമ്മളൊരു മുക്കാൽ കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ആ ശർക്കര നമുക്കൊന്ന് ഉരുക്കാനായിട്ട് നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് അടുപ്പിച്ച് വെള്ളം ഒഴിക്കാം. അപ്പോൾ ഇനി നമുക്കിത് ഉരുക്കിയെടുത്തിട്ട് കാണാം. ഇതിപ്പോൾ നെയ്യിൽ നമ്മൾ എടുത്ത ചേന വരട്ടുന്നതിന് മുന്നേ അതിലേക്ക് ഉരുക്കിയ ശർക്കര കൂടി നമുക്ക് ചേർക്കാം. ഉരുക്കിയ ശർക്കര അരിച്ച് വേണം ചേർക്കാനായിട്ട്. അരിക്കുമ്പോഴത്തേക്ക് അതിൽ പൊടിയുടെ അംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇനി നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിൽ സ്റ്റൗ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇത് നന്നായിട്ട് വരട്ടിയെടുക്കാം. ഇത് നമ്മൾ ഈ നന്നായിട്ട് ഇളക്കുന്ന സമയത്ത് ഈ ചേനയിൽ ഏതെങ്കിലും കഷ്ണം ഉടയാതെ കിടക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് സൈഡ് വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ച് വേണം നന്നായിട്ട് വരട്ടിയെടുക്കാനായിട്ട്. ആ ഹലോ, അപ്പോൾ നമ്മൾ ആദ്യം എടുത്തു വെച്ച ചവ്വരി നമുക്കിനി ഇതിലേക്ക് ചേർക്കാം. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചവ്വരിയും കൂടി ചേർക്കാം. ചവ്വരി ഇടുമ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുകി വരും. ചവ്വരി ഇട്ട് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കിയെടുക്കാം. സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിലാണ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ടത്. ഇനി നമുക്കൊരു ആറ് ഏലക്ക നല്ല നന്നായിട്ട് തല്ലിയത് നമുക്കിതിലേക്ക് ചേർക്കാം. അതുകൂടി നന്നായിട്ട് ഇതിൽ ചേർത്ത് ഇളക്കിയെടുക്കാം. അതുപോലെ തന്നെ ഇതിൽ ഏല ഇതിൽ ഈ ചേനയുടെ ചെറിയ കഷ്ണങ്ങൾ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. നമ്മൾ നേരെ മറിച്ച് മിക്സിയിലാണ് അരച്ചെടുക്കുന്നതെങ്കിൽ എല്ലാം നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാൻ പറ്റും. പക്ഷേ നമുക്ക് ഒരു തേൻ ചേനയുടെ ആ ഒരു ചെറിയൊരു തരി തരിയായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൈവച്ച് ഉടച്ചെടുത്താലേ പറ്റത്തുള്ളൂ. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് ഒന്ന് ഉടച്ചെടുത്താൽ മതി. നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ അത് അരച്ചെടുക്കാം. ഇപ്പം ഏകദേശം നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് ഒഴിക്കാം. ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് രണ്ടാം പാല് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം.
ഇനി നമുക്കിതിലേക്ക് ഏകദേശം ഒരു അര ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഒഴിക്കാം. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ഇനി ഇത് നമുക്കിതിലേക്ക് തേങ്ങയുടെ എടുത്തു വെച്ച ഒന്നാം പാലും കൂടി ചേർക്കാം. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് ഒരിക്കൽ തിളച്ചാൽ മതി, നമുക്കിത് എടുക്കാം, വാങ്ങാം. അതുകൊണ്ട് തന്നെ ഇതിന് നമുക്ക് ഇതിലേക്ക് എടുത്തു വെച്ച ആ ഉണക്കമുന്തിരിയും കാഷ്യൂ നട്ടും ചേർക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ പായസം തിളച്ചിട്ടുണ്ട്. പായസം തിളച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് ചൂടാക്കാൻ പാടില്ല. ഇപ്പോൾ ഇത് പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ശരി, നമ്മുടെ പായസം തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇത് കുറച്ച് നേരം ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് അടുപ്പിച്ച് നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ മേളിൽ പാട വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ശരി, നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ശരി.